ഹലോ, ഇന്ന് പറയാൻ പോണത് നിങ്ങളുടെ ബിസിനസ്സിൽ മാർക്കറ്റിങ്ങിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ ബുദ്ധിയുള്ള സംരംഭകരൊക്കെ ചെയ്യണ ഒരു കാര്യമുണ്ട്, റിസ്ക് റിവേഴ്സ് ചെയ്യും. അതായത് ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറായ നിങ്ങൾക്ക് യാതൊരുവിധ റിസ്ക്കും ഇല്ല. എന്തെങ്കിലും നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് സെല്ലറായ ഞങ്ങൾക്കാണ്. അതായത് കംപ്ലീറ്റ് റിസ്ക്കും ആ സംരംഭകൻ തന്നെ ഏറ്റെടുക്കുന്ന ഒരു രീതി, റിസ്ക് റിവേഴ്സൽ എന്നാണ് ഇതിന് പറയുന്നത്. ഇങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോണത്. പക്ഷേ അധിക സംരംഭകരും ഇത് ചെയ്യാറില്ല. പലപ്പോഴും എല്ലാ റിസ്ക്കും കസ്റ്റമറുടെ തലയിലേക്ക് ഇട്ടിട്ട് സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റ സാധനം തിരിച്ചെടുക്കില്ല, ഇതിന് ശേഷം വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ഡീൽ ചെയ്തോളണം. അത്തരത്തിലുള്ള സർവീസിൽ വളരെ മോശമായിട്ട് കസ്റ്റമറെ ട്രീറ്റ് ചെയ്യൽ. അത് പലരും അവരുടെ സ്ഥാപനത്തിൽ തന്നെ അത് വലുതായിട്ടൊക്കെ എഴുതിയൊക്കെ വെക്കണ കാണാൻ പറ്റും. ഇതൊക്കെ കസ്റ്റമേഴ്സിനെ റിപ്പൽ ചെയ്യണ കാര്യങ്ങളാണ്. ഒരു നല്ലൊരു സംരംഭകം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം റിസ്ക് നമ്മൾ തന്നെ ഏറ്റെടുക്കുക. അത് കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. ഈ റിസ്ക് റിവേഴ്സൽ എങ്ങനെയാണ് കൃത്യമായി ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു പ്രൊഡക്റ്റോ സർവീസോ വിൽക്കണ്ടെങ്കിൽ ഒരു കോളം നിങ്ങൾ ആദ്യം വരയ്ക്കുക, നമ്മളുടെ പ്രൊഡക്റ്റ് എന്താണ്. അടുത്ത കോളത്തിൽ നിങ്ങൾ ഒരു കസ്റ്റമർക്ക് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ നേരത്ത് വരാൻ സാധ്യതയുള്ള കൺസേൺസ് എന്തൊക്കെയാണ്, എന്തൊക്കെ പേടിയാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവണമെന്ന് നമ്മൾ നോക്കുക. ഇപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഇത് വാങ്ങിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് കേടായി പോവോ, അങ്ങനത്തെ ചില കൺസേണൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ കൺസേൺസും നമ്മളൊരു കോളത്തിൽ എഴുതി വെക്കുക. എന്നിട്ട് അത് കംപ്ലീറ്റ് നമ്മൾ കസ്റ്റമർക്ക് ഒരു റിസ്ക്കും ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. ഇപ്പോൾ ചില കസ്റ്റമേഴ്സിന് സെവൻ ഡേ റിട്ടേൺ പോളിസി നമുക്ക് കൊടുക്കാം, റീപ്ലേസ്മെൻറ്റ് കൊടുക്കാം, ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻറ്റയർ പ്രൊഡക്റ്റ് നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ സർവീസൊക്കെ ആണെങ്കിൽ complete full money back guarantee നമുക്ക് കൊടുക്കാം. അതായത് ഫുൾ കസ്റ്റമേഴ്സിനൊരു റിസ്ക്കും ഇല്ല, എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ അത് സംരംഭകരായിട്ടുള്ള നമുക്ക് മാത്രമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. ഇത് നിങ്ങളുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണം. ഇപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഇങ്ങനെയൊക്കെ ഇത്തരം ഗ്യാരണ്ടീസ് എല്ലാം കൊടുക്കുന്നത് റിസ്ക് അല്ലേ, നമ്മളെ ഒരു സംരംഭകൻ എന്ന എന്ന നിലക്ക് റിസ്ക് അല്ലേ എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. റിസ്ക് ആണ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മോശം പ്രൊഡക്റ്റും സർവീസുമാണ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അത് റിസ്ക് തന്നെയാണ്. അതല്ല, നിങ്ങൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റും സർവീസുമാണ് കൊടുക്കണമെങ്കിൽ ഓൾമോസ്റ്റ് സീറോ റിസ്ക്കാണ് നമുക്ക്. നമുക്കിതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് സാധിക്കും. പല സംരംഭകരും ഓൾറെഡി ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഓൾറെഡി അവരുടെ പ്രൊഡക്റ്റ് നല്ലതാണ്, സർവീസ് നല്ലതാണ്. പക്ഷെ അവർ വരുത്തുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത് പറയണില്ല. അവർ ജസ്റ്റ് ഇതൊക്കെ ചെയ്യണുണ്ട്, പക്ഷെ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിലൊന്നും അത് ഉപയോഗിക്കണില്ല. ബ്രോഷറിൽ അത് പറയൂല, അവർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യണമെങ്കിൽ അതിലത് പറയൂല. ഇപ്പോൾ ബിൽ ബോർഡ്സ്, സൈൻ ബോർഡ്സ് ഒക്കെ വെക്കണുണ്ടെങ്കിൽ അതിലവർ പറയൂല. ഒന്ന് മാർക്കറ്റിംഗ് മെറ്റീരിയൽസിലൊന്നും അത് അവർ മെൻഷൻ ചെയ്യൂല. പക്ഷെ അവരത് ഓട്ടോമാറ്റിക്കലി ചെയ്യുന്നുണ്ട്. നിങ്ങളിതെല്ലാം ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കിക്കൂടാ? ഈ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാക്കാൻ നേരത്ത് നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള ഗ്യാരണ്ടീസും വാറണ്ടീസും എല്ലാം കൊടുക്കാൻ നേരത്ത് ചില ഒരു ചെറിയൊരു വിഭാഗം കസ്റ്റമേഴ്സ് അതിനെ അബ്യൂസ് ചെയ്യും. അത് മുതലെടുത്തിട്ട് നമുക്ക് ഈ റീഫണ്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ചെറിയ വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ചെറിയ വിഭാഗത്തിനെ പേടിച്ച് ഇത്തരത്തിലുള്ള ഗ്യാരണ്ടീസും വാറണ്ടീസും നമ്മൾ കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ചെറിയ വിഭാഗം കസ്റ്റമേഴ്സ് മാത്രമാണ് ഇത്തരത്തിലുള്ള അബ്യൂസ് ചെയ്യുള്ളൂ, നമ്മളുടെ പോളിസീസ് അബ്യൂസ് ചെയ്യുള്ളൂ. അതായത് അത് മുതലെടുക്കുക, ഒരു പ്രശ്നമില്ലെങ്കിലും റിട്ടേൺ ചെയ്യുക, ഒരു പ്രശ്നമില്ലെങ്കിലും റീഫണ്ട് ചോദിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത്രയും കോൺഫിഡൻസോട് കൂടി ഈ ഗ്യാരണ്ടീസും വാറണ്ടീസും കൊടുക്കാൻ നേരത്ത് ഒരുപാട് സെയിൽസ് നമുക്ക് വരും. അങ്ങനെ അധികം സെയിൽസ് വരാൻ നേരത്ത് അതിലൂടെയുള്ള പ്രോഫിറ്റ്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ ഒരു ചെറിയ വിഭാഗം കസ്റ്റമേഴ്സ് ഉണ്ടാക്കുന്ന നഷ്ടമുണ്ടല്ലോ, അത് ഈ പ്രോഫിറ്റ് കവർ ചെയ്തു പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള വാറണ്ടീസ് കൊടുക്കണം, കൂടുതൽ കസ്റ്റമേഴ്സിനെ അത് അട്രാക്റ്റ് ചെയ്യും. കുറച്ച് വിഭാഗം മാത്രമാണ് അത് അബ്യൂസ് ചെയ്യുള്ളൂ. ഇത് ചെയ്യാതെ ഇതേപോലെ പേടിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ഇത് കൊടുക്കാത്തത്. എല്ലാവരും അപ്പോൾ സെയിമായി. ഇപ്പോൾ ചില പ്രൊഡക്റ്റൊക്കെ നമുക്ക് ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിന് പരിധിയുണ്ട്, ചില ബിസിനസ്സുകൾ മാർക്കറ്റിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യണതിന് പരിധിയുണ്ട്. നമുക്ക് എല്ലാ രീതിയിലും സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ചിലപ്പോൾ പ്രൊഡക്റ്റിൻ്റെ കളർ മാറ്റാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ വലിയ രീതിയിൽ നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അത്തരം ബിസിനസ്സുകളിൽ ഇത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കസ്റ്റമേ നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് സെയിം ഓഫർ പ്രൊവൈഡ് ചെയ്യണം, മറ്റുള്ളവർ പേടി ഇത് പേടിച്ചിട്ട് ചെയ്യാതിരിക്കും, കാരണം ഇതൊക്കെ കസ്റ്റമേഴ്സ് അബ്യൂസ് ചെയ്യുമെന്ന് വിചാരിച്ച്. അതേസമയം നിങ്ങളിതൊക്കെ ഈ ഗ്യാരണ്ടീസും വാറണ്ടീസും എല്ലാം കൊടുക്കാൻ നേരത്ത് നമ്മളൊരു കസ്റ്റമറുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിക്കാൻ നേരത്ത് ഏറ്റവും സേഫ് നിങ്ങളുമായിട്ട് ഡീൽ ചെയ്യാനാണ് കസ്റ്റമേഴ്സിന്. കാരണം ഇൻ കേസ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് റിട്ടേൺ വരാം എന്നുള്ളൊരു കോൺഫിഡൻസ് അവർക്കുണ്ടാവും. പക്ഷേ ഇത് വെറുതെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് കാര്യമില്ല. അതാ ഞാൻ പറഞ്ഞ ഓൾറെഡി പല ബിസിനസ്സുകളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ അത് ഉൾപ്പെടുത്തൂല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതൊക്കെ പ്രൊവൈഡ് ചെയ്യണുണ്ടെന്ന് കസ്റ്റമേഴ്സ് അറിയണില്ല. കസ്റ്റ ഈ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാനാണ്. കാരണം അവർ വന്നാലാണ് നമുക്ക് കൂടുതൽ സെയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ ഇത് മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൻ്റെ ഭാഗമാക്കണം. ഇതിലെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ളത്. ഞാൻ ആമസോണിൽ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. പല കസ്റ്റമേഴ്സുമായിട്ട് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്. ആമസോണിന് മുമ്പ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ആമസോൺ സ്റ്റോർ എന്നും പറഞ്ഞിട്ട്. അതായത് ഒരുവിധം സിറ്റികളിലെല്ലാം ചെറിയ സ്റ്റോർ ഇടും ആമസോൺ. അപ്പോൾ അവിടെ ഒരു എംപ്ലോയി ഉണ്ടാവും ആമസോണിൻ്റെ. അപ്പോൾ കസ്റ്റമേഴ്സിന് അവിടെ വന്ന് ബുക്ക് ചെയ്യാം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഓൺലൈനിൽ ബുക്ക് ചെയ്യാനായിട്ട്. പക്ഷേ പണ്ട് സമയത്ത്, ഇത് തുടങ്ങിയ സമയത്ത് ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ഈ ഏഹ്, നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്ത ആ ടൈമിൽ രണ്ടായിരത്തി പതിമൂന്ന് ആ ടൈമിലൊക്കെ അധികം ആളുകൾക്ക് ഇത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ആമസോൺ അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സിറ്റികളിലും ചെറിയൊരു ആമസോൺ സ്റ്റോർ ഇടും. അപ്പോൾ കസ്റ്റമേഴ്സിന് അവിടെ വന്ന് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓൺലൈനിനെ അതി ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വാസമില്ലാത്തൊരു സംഗതിയാണ്. ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫേക്കാണ്, എല്ലാം ഫ്രോഡുകളാണെന്നൊക്കെ ഉള്ളൊരു വിശ്വാസമായിരുന്നു അധികം ആളുകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, അധികം ആളുകളും ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ Amazon seven day return policy, thirty days വരെ റിട്ടേൺ പോളിസി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ കസ്റ്റമർ വന്നിരിക്കും നമ്മുടെ അടുത്ത്, അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണമെന്ന് പറയും. അപ്പോൾ അവരുടെ കൺസേൺ എന്ന് പറഞ്ഞാൽ അധിക സമയവും ഇത് വന്നിട്ട് ഇത് സ്യൂട്ടായില്ലെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിൻ്റെ താഴെ തന്നെ ആമസോൺ കൊടുത്തിട്ടുണ്ട് സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി. അതായത് നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ റിട്ടേൺ ചെയ്തോ, ഫുൾ മണി നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും. അവർക്കറിയാം, ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് അറിയാം. കാരണം അവർ മാർക്കറ്റിങ്ങിലൊക്കെ ഹയർ ചെയ്യണത് വലിയ രീതിയിൽ പഠിച്ച ആളുകളെയാണ്. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലുള്ള ആ കസ്റ്റമറുടെ കൺസേൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ റിസ്ക് കംപ്ലീറ്റ് നമ്മളുടെ ചുമലിലേക്ക് എടുത്തു വെക്കാം. നിങ്ങൾക്കൊരു നഷ്ടവും സംഭവിക്കില്ല. നിങ്ങൾ ഓർഡർ ചെയ്തോ, ഇഷ്ടപ്പെട്ട എടുത്തോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചയച്ചോ. അപ്പോൾ അത് അതിൻ്റെ താഴെ തന്നെ സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി, ഇത്ര ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അടുത്ത് സാധനം എത്തും. ഈ സംഗതിയെല്ലാം ഇത്തരത്തിലുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, മിന്ത്ര അങ്ങനെ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഇത് ചെയ്യുന്നുണ്ട്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കംപ്ലീറ്റ് റിസ്ക്കും കസ്റ്റമറുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ സെയിൽ വരില്ല. അപ്പോൾ ഇത്തരം സ്ട്രാറ്റജികളെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. നിങ്ങളുടെ മാർക്കറ്റിംഗ് മെറ്റീരിയലിൽ യൂസ് ചെയ്യണം. വെറുതെ മനസ്സിൽ കണ്ടിട്ട് കാര്യമില്ല. നിങ്ങളുടെ സ്റ്റാഫിൻ്റെ ഇടയിൽ അതൊരു കൾച്ചറായിട്ട് കാര്യമില്ല. നിങ്ങൾ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ അത് കൃത്യമായിട്ട് തന്നെ ഉപയോഗിക്കണം. ഇനി ഇതുപോലെ തന്നെ അധിക സംരംഭകരും വരുത്തുന്ന ഒരു അബദ്ധമാണ് ഈ സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടീഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എഴുതി വെക്കും. അതിനൊന്നും വേ- പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല. സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു അർത്ഥമില്ല. അതെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ക്വാളിറ്റി അഷ്വേർഡ്, സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടീഡ് അങ്ങനെയൊക്കെ പറയാൻ നേരത്ത് ആ- അത് അത് ജസ്റ്റ് ചുമ്മാ വായിച്ച് പോകാന്നല്ലാതെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പറയണം. ഇപ്പം നിങ്ങൾ സെല്ല് ചെയ്യണത് ഒരു ഷർട്ടാണെങ്കിൽ ആ ഷർട്ടിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ നോക്കാം. ഇപ്പോൾ ഒരലക്കിന് ശേഷം ആ ഷർട്ട് അതിൻ്റെ നൂലോ അല്ലെ അതിൻ്റെ മെറ്റി മെറ്റീരിയലോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, കളർ പോയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്. അല്ല വെറുതെ സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടീഡ് എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിന് മനസ്സിലാവില്ല. ഈ മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഇതേപോലത്തെ ഗ്യാരണ്ടീസും വാറണ്ടീസും കൊടുക്കേണ്ടത്. അധികം ആളുകൾ ഇത് ചെയ്യൂല. കുറച്ച് ഒരു ഇംഗ്ലീഷിലൊരു ഫ്രേസ് ഇങ്ങനെ എഴുതി വെക്കും, ക്വാളിറ്റി അഷ്വേർഡ്, സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടീഡ്. കസ്റ്റമേഴ്സിന് അതൊന്നും മനസ്സിലാവില്ല. നിങ്ങളത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്താലാണ് കസ്റ്റമേഴ്സിന് മനസ്സിലാവുള്ളൂ. അത് പറഞ്ഞു കൊടുക്കേണ്ട മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇത് ഉപയോഗിക്കുകയും വേണം. അപ്പം നിങ്ങൾക്ക് സെയിൽ കൂടും.
ചില ബിസിനസ്സുകളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോമ്പറ്റീഷനിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് മാർക്കറ്റിംഗ് മെറ്റീരിയലിൻ്റെ ഭാഗമാക്കുക. ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ ഇത് വരണം. നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല, സ്റ്റാഫിൻ്റെ ഇടയിൽ ഇതൊരു കൾച്ചർ പോലെ നിങ്ങൾ കീപ്പ് ചെയ്തിട്ട് കാര്യമില്ല, കസ്റ്റമർ അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. കാരണം ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതല്ലാതെ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ട് കസ്റ്റമേഴ്സിനെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ മാർക്കറ്റിംഗ് മെറ്റീരിയൽസിൽ നിങ്ങൾ ഗ്യാരണ്ടി കണ്ണും പൂട്ടി തന്നെ കൊടുക്കുക. അപ്പോൾ അത് കൂടുതൽ സെയിൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.